സ്കൂളിൽ എങ്ങനെ തല്ലൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഏയ്, അത്ര അധികമില്ല, കുറച്ച്.
അതെ, എങ്ങനെ നമ്മളുടെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഈ ആ, എന്താ കുറച്ച് അത്യാവശ്യം ശിക്ഷാ നടപടികളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, കുറച്ചൊക്കെ.
ആ, എങ്ങനെ മാഷന്മാര് ഭയങ്കര ടോക്സിക് ആയിട്ടൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ഏയ്, ഇല്ലില്ല.
ഇപ്പത്തെ ആ ഒരു അങ്ങനെയുള്ള ശിക്ഷാ നടപടികൾ വേണമെന്നുള്ളൊരു അഭിപ്രായമാണോ?
കുറച്ചൊക്കെ വേണം, ഇല്ലെങ്കിൽ കുട്ടികൾ വഷളാവും.
കുറച്ച് വഷളാവോ?
കാരണം ഇപ്പോ ആ ഒന്നാമത് ആരും അക്സെപ്റ്റ് ചെയ്യില്ല അങ്ങനത്തെ കാര്യങ്ങൾ, തല്ലും ചീത്തയും കാര്യം അക്സെപ്റ്റ് ചെയ്യില്ല.
ചെറിയ ശിക്ഷാ നടപടികളിലൂടെ വേണം എന്നാണ് അഭിപ്രായം അല്ലേ?
വേണം. കുട്ടികൾക്ക് അച്ചടക്കമില്ല, ബഹുമാനമില്ല എന്നുണ്ടെങ്കിൽ വേണം.
അത് ആ രീതിയിൽ ബഹുമാനിക്കാനായിട്ട് അവരെ പഠിപ്പിക്കണം.
ആ, അധ്യാപകർക്ക് അതിനുള്ള അർഹത ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാതാപിതാ ഗുരു എന്നല്ലേ.
അതെ, thank you.
അവര് എപ്പോഴേ പഠിക്കണ്ടേ? ഇവർക്ക് ഇതൊന്നും ഇല്ലാത്തതിന്റെ പേരിലാണ് ആ മാറ്റം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചെറുതായിട്ട് അടി കിട്ടി അവർ ശീലിച്ചാൽ തന്നെ മാറ്റം ഉണ്ടാവുള്ളൂ.
നമുക്കൊക്കെ എന്തായിരുന്നു കിട്ടി.
തീർച്ചയായിട്ടും. സോ അങ്ങനെ തല്ലിയപ്പോഴൊന്നും മാഷുമാരോട് ദേഷ്യമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലേ?
ദേഷ്യം ചില ടീച്ചർമാരൊക്കെ വെറുതെ തല്ലുമ്പോഴൊക്കെ ദേഷ്യം വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ.
തോന്നാറുണ്ട്.
ആ, ഇതങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മള് തല്ലാന്ന് പറയുമ്പോൾ നമ്മൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തല്ലണം, എന്നാലും അവർക്ക് അല്ലാണ്ട് ആരും ഒന്നും തല്ലാണ്ട് വളർത്തിയിട്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു
അതെ, പക്ഷെ പറഞ്ഞ് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ മാത്രമല്ല നമ്മൾ തല്ലേണ്ടത് അല്ലേ?
അത് ശരിയാണ്. ആ, അവസരങ്ങൾ കൊടുക്കാം കൊടുക്കാം.
പറഞ്ഞ് മാറ്റാൻ അവസരങ്ങൾ കൊടുത്തിട്ട് പിന്നെ മാറുന്നില്ലെങ്കിൽ നമ്മൾ തല്ലുന്നതിന് കുഴപ്പമില്ല.
അതെ, അത് ഞാൻ ചോദിക്കുന്നു. ആ,
ഈ പഠിക്കാത്തതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് തല്ലുന്നതിന് എന്താ അഭിപ്രായം?
പഠിക്കാത്തതിന്റെ ഭാഗമായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കണം. കാരണം എല്ലാ കുട്ടികൾക്കും ഓരോ ഇതുണ്ടാവണമെന്നില്ലല്ലോ.
തീർച്ചയായിട്ടും അത് അത് അവരുടെ I Q level base ചെയ്തിട്ടാണ്.
ആ, അതെ,
അങ്ങനെയുള്ള കാര്യത്തിന് തല്ലേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ ആ കയ്യിലേക്ക് ഇനീഷ്യേറ്റ് എടുത്ത് കൊണ്ടുവരാന്നുള്ളതാണ്.
ആ, അതന്നെ
ചിലപ്പോൾ നമ്മൾ തല്ലി കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് പഠിപ്പിനോടുള്ള ഇ-
പഠിപ്പിനോടുള്ളത് പോവും. കാരണം നമ്മൾക്കൊന്നും പിന്നെ പേടിയാവും, ഒരു ഭയവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കേടോ.
ഉം.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ നല്ല തല്ലുവാക്കി വളർന്നിട്ടുള്ള ആൾക്കാരാണ് അല്ലേ?
പിന്നെ ആ നമ്മളൊക്കെ എന്തോരം തല്ല് വാങ്ങിയിരിക്കണേ.
ഏ തീർച്ചയായിട്ടും. എന്താണ് സ്കൂൾ ടീച്ചർമാരൊക്കെ നമ്മളെ തല്ലുന്നതിനെ ഇപ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു കാലഘട്ടത്തിൽ തല്ലുന്നതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം ചേട്ടന്?
ഇപ്പോ തീരെ തല്ലലില്ലല്ലോ സ്കൂളിൽ.
തീർച്ചയായിട്ടും
ഇപ്പോ തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാ പീഡനത്തിന് കേസെടുക്കലായി.
തീർച്ചയായിട്ടും.
അപ്പോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ് ഇപ്പോ.
ഇപ്പോൾ എന്താ അഭിപ്രായം ചേട്ടന്? എന്താ അഭിപ്രായം പേഴ്സണലി ഇങ്ങനെ തല്ലണോ അല്ലെങ്കിൽ കുട്ടികളെ തല്ലി വളർത്തണോ? എന്താ അഭിപ്രായം?
തല്ലി വളർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലിയില്ലെങ്കിൽ പിള്ളേര് നേരെയാവൂല.
ആ
ചെറിയ ശിക്ഷ നല്ലതാണ് എല്ലാ കാര്യങ്ങൾക്കും.
തീർച്ചയായിട്ടും. ചെറിയ, അതായത് വലിയ വലിയ തെറ്റുകൾക്ക് നമ്മൾ ചെറിയ ശിക്ഷകളും കൊടുക്കണം.
നമ്മളെ ആ അത് കൊടുക്കാത്തതിൻ്റെ ഫലമാണ് ഇപ്പൊ പിള്ളേരൊക്കെ കണ്ടില്ലേ, ചെറിയ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ വരെ എം ഡി എമ്മും മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോണ്.
അപ്പൊ ചെറിയൊരു പേടി വേണമെന്നാണ് പറയുന്നത്.
ആ, ചെറിയ പേടി നല്ലതാണ്, ചെറിയ ശിക്ഷയൊക്കെ നല്ലതാ.
തീർച്ചയായിട്ടും. ഇപ്പോൾ പണ്ട് നമ്മൾ തീയുടെ ഉള്ളിൽ കൈവയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മമാര് പറയും, ആദ്യം പറയും, പിന്നെ മനസ്സിലാവുന്നില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചു കൊടുക്കുന്നത് പോലെയാണ് അല്ലേ?
ആ, അതന്നെ. അല്ല, ചെറിയ ശിക്ഷയൊക്കെ നല്ലതാ.
തീർച്ചയായിട്ടും.
ആ,
ചെറിയ ശിക്ഷകളില്ലെങ്കിൽ കുട്ടികൾ നന്നാവാനും സാധ്യത കുറവാണ്.
സാധ്യത കുറവാ.
എന്താ കാര്യം വെച്ചാൽ അവര് അവർക്ക് ഒന്നിനും പേടിയില്ലാണ്ടാവും.
ആ,
അവർക്ക് തോന്നുന്ന പോലെ അവർക്കൊരു കൺട്രോൾ ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇപ്പൊ ഈ ഗാർഡിയൻ എന്ന് പറയുന്നത് തന്നെ പതിനെട്ട് വയസ്സ് വരെ കുട്ടിക്ക് ഒരു ഗാർഡിയൻ വേണമെന്ന് പറയുന്നത് തന്നെ നിയമം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നേർവഴിക്ക് സഞ്ചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അത് ഒരു പരിധി വരെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. അത് കഴിയാതെ വരുമ്പോഴാണ് നമുക്ക് തല്ലേണ്ടി വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്കൂളുകളിൽ എങ്ങനെയായിരിക്കണം മാഷുമാരെന്ന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ ചേട്ടന്?
മാഷന്മാർ നല്ല രീതിയിൽ പിള്ളേരോട് നല്ല ഇതിൽ പെരുമാറി അവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ട് ചെറിയ ശിക്ഷയൊക്കെ കൊടുത്താലേ അവർ നേരെയാവുള്ളൂ.
തീർച്ചയായിട്ടും.
അത് ഇപ്പോൾ മാഷന്മാർ സത്യത്തിൽ തല്ലാൻ പേടിക്കുക.
മനസ്സിലാവും.
ഈ വാർത്തകൾ പ്രചരിക്കണ കാരണം അവരാരും ഇപ്പം അതിന് മുതിരുന്നില്ല. അത്
അത്രയ്ക്കും വലിയ കാര്യങ്ങൾ കാണുമ്പോൾ മാത്രമാണ് അവർ ശിക്ഷകൾ കൊടുക്കുന്നത്.
ആ ശിക്ഷകൾ കൊടുക്കുന്നുള്ളപ്പോൾ അത് വളരെ പിള്ളേർക്ക് അതൊരു എളുതരായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഒരു തരത്തിൽ ഗവൺമെന്റ് അങ്ങനെ ചെയ്തതും നല്ലതാണ്, ഒരു ഭാഗത്ത് അത് തെറ്റുമാണ് അല്ലേ? അത് ചെയ്യാതിരിക്കുന്നതും പ്രശ്നമാണ്.
അല്ല, ചെറിയ ശിക്ഷ എപ്പോഴും പിള്ളേർക്ക് നല്ലതാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.